കിങ് ഷൂട്ടിങ്ങിനിടെ ഷാരൂഖ് ഖാന് പരിക്ക്, ഷൂട്ടിംഗ് നിർത്തിവെച്ചു. സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്യുന്ന കിങ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ബോളിവുഡ് താരം ഷാരൂഖ് ഖാന് പരിക്ക്. പുറത്തേറ്റ പരിക്കിനെ തുടർന്ന് ചികിത്സയ്ക്കായി യു എസിലേക്ക് പോയ താരം ഇവിടെ നിന്ന് യു കെയിലേക്ക് മാറിയതായി വിവരങ്ങൾ വരുന്നു. ഇപ്പോൾ കുടുംബത്തോടൊപ്പം യു കെയിൽ വിശ്രമത്തിലാണത്രേ. പരിക്ക് ഗുരുതരമല്ലെന്നും നിലവിൽ സുഖം പ്രാപിച്ചു വരികയാണെന്നുമാണ് വിവരം. നേരത്തെ നിശ്ചയിച്ച ശ്രീലങ്കൻ യാത്ര മാറ്റിവെച്ചു. കിങ്ങിന്റെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സെപ്റ്റംബറിൽ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. മുംബൈയിലെ ഗോൾഡൻ ടുബാക്കോ സ്റ്റുഡിയോയിൽ സംഘട്ടന രംഗത്തിന്റെ ചിത്രീകരണത്തിനിടയിലാണ് പരിക്കേറ്റതെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു മാസത്തെ വിശ്രമം നിർദ്ദേശിച്ചിട്ടും ഉണ്ട്. ഷാരൂഖ് ഖാന്റെ മകൾ സുഹാന ഖാൻ ആദ്യമായി ബിഗ് സ്ക്രീനിൽ എത്തുന്ന ചിത്രമെന്ന പ്രത്യേകതയും കിങ്ങിനുണ്ട്. ദീപിക പദുക്കോൺ, അഭിഷേക് ബച്ചൻ, അനിൽ കപൂർ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു.